ഹലോ ഗൈസ്, ഇന്ന് രാവിലെ എണീച്ചപ്പോഴത്തേക്ക് നല്ല കാറ്റും മഴയായിരുന്നു. എനിക്ക് ക്ലാസ് ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ കുറച്ച് തോനെ നേരം കിടന്നുറങ്ങി. ആഹിലും അയാനും ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എണീച്ചത്. അപ്പോൾ രാവിലെ എണീച്ച് ഞാൻ കഴിച്ചത് ദോശയും സാമ്പാറും ഇന്നലത്തെ പുളിമുളകും ഉണ്ടായിരുന്നു. അങ്ങനെ അതും കൂട്ടി അത് രാവിലെ കഴിച്ചു. ക്ലാസ് ഇല്ലാഞ്ഞുകൊണ്ട് അമ്മ ചെറിയ ചെറിയ ജോലിയൊക്കെ തന്നു. അങ്ങനെ കുറച്ച് തുണി ഉണ്ടായിരുന്നു, അതങ്ങനെ വാഷിംഗ് മെഷീനിൽ കൊണ്ടിടാൻ പറഞ്ഞു. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നേരെ തുണി കൊണ്ടുവന്ന് വാഷിംഗ് മെഷീനിലിട്ടു. വാഷിംഗ് മെഷീന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഈ ഇടയ്ക്കൊന്ന് റെഡിയാക്കിയതേ ഉള്ളായിരുന്നു. ഇല്ലെങ്കിൽ ഈ തുണിയെല്ലാം വെളിയിൽ കൊണ്ട് കഴുവേണ്ടി വന്നേനെ. ഇത്രയും തുണി സ്വന്തമായിട്ട് കഴുകുമെന്നല്ല, അമ്മ കഴുകുമ്പം കൂടെ പോയി ഒന്ന് ജസ്റ്റ് ഹെൽപ്പ് ചെയ്യും, അത്രയേ ഉള്ളൂ. അത് തന്നെ വലിയ മടിയാണ് എനിക്ക്. അത് കഴിഞ്ഞൊരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും അപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ചൂട് ചോറും മോരുകറിയും ചാള മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കോവയ്ക്ക തോരനും മീൻ വറുത്തതും കൂട്ടി അങ്ങനെ ഉച്ചയ്ക്ക് അത് കഴിച്ചു. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്ക് അമ്മ ആഹിലിനെ അയാനെയും വിളിച്ചുകൊണ്ട് വന്നപ്പം മാഗി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാഗി ഉണ്ടാക്കി ആഹിലിനും അയാനിക്കും കൂടെ കൊടുത്തു. ഇതിപ്പം ഞാൻ ഫസ്റ്റ് കഴിച്ചു കഴിഞ്ഞാലും ആഹിലും അയാനും കഴിച്ചു കഴിയില്ല. ആഹിൽ കഴിച്ചു കഴിഞ്ഞാലും പിന്നെ അയാൻ്റെ പാത്രത്തിലോട്ടൊരു നോട്ടമാണ്. അത് കഴിഞ്ഞിട്ടൊരു കട്ടനും കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.